ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ മലയാള ചലച്ചിത്രവേദിയിൽ നിറഞ്ഞു നിന്ന ഒരു നടിയാണ് മിസ് കുമാരി. മലയാളത്തിലെ ആദ്യത്തെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് നമുക്ക് അവരെ വിശേഷിപ്പിക്കാം. മഞ്ജു വാര്യരും നയൻതാരയും ഒക്കെ ലേഡി സൂപ്പർ സ്റ്റാർ ആകുന്നതിന് മുമ്പ് മിസ് കുമാരി ലേഡി സൂപ്പർ സ്റ്റാർ ആയിരുന്നു മലയാള സിനിമയിൽ. അവരുടെ സജീവകാലം വളരെ കുറവാണ്. പക്ഷേ ആ സജീവകാലത്ത് അവർ ഒരുപാട് വേഷങ്ങൾ ചെയ്തു. കോട്ടയം ജില്ലയിലെ ഭരണങ്ങാനത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജൂൺ ഒന്നിന് കൊല്ലംപറമ്പിൽ തോമസ് ഏലിക്കുട്ടി ദമ്പതികളുടെ മകളായി അവർ പിറന്നു. മിസ് കുമാരിയുടെ യഥാർത്ഥ പേര് ത്രേസ്യാമ്മ ജോസഫ് എന്നായിരുന്നു. ഭരണങ്ങാനം ഫ്രാൻസിസ്കൻ ക്ലാരറ്റ് സിസ്റ്റേഴ്സ് നടത്തുന്ന പെൺകുട്ടികളുടെ സ്കൂളായ ഭരണങ്ങാനം സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിൽ നിന്നാണ് അവർ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. പഠനത്തിന് ശേഷം അതേ സ്കൂളിൽ തന്നെ അധ്യാപികയായി ജോലി ചെയ്തു. ഉദയ സ്റ്റുഡിയോ ആദ്യമായി നിർമ്മിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ വെള്ളി നക്ഷത്രം എന്ന ചിത്രത്തിലൂടെയാണ് മിസ് കുമാരി മലയാള ചലച്ചിത്ര രംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ഈ ചിത്രം വലിയൊരു പരാജയമായി മാറി. ഉദയയുടെ രണ്ടാം ചിത്രമായ നല്ല തങ്കയിൽ മിസ് കുമാരിയായിരുന്നു നായിക. അതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളായ കെ വി കോശിയാണ് മിസ് കുമാരി എന്ന പേര് നൽകിയത്. ത്രേസ്യാമ്മ ത്രേസ്യാമ്മ എന്ന പേര് മാറ്റി മിസ് കുമാരി എന്ന പേര് നൽകിയത്. നല്ലതങ്ക വലിയ ഹിറ്റായി. പിന്നീട് അങ്ങോട്ട് മിസ് കുമാരിയുടെ കാലം. മലയാളത്തിലെ ആദ്യത്തെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് അവർ നടന്നെടുത്തു. ലേഡി സൂപ്പർ സ്റ്റാറായി അവർ സ്വന്തം സിംഹാസനം ഉറപ്പിച്ചു. എറണാകുളം സ്വദേശിയായ ഫാക്ട് കെമിക്കൽ എഞ്ചിനീയർ ഹോർമിസ് തളി തളിയത്തുമായുള്ള വിവാഹശേഷം അവർ സിനിമയിൽ നിന്ന് വേർപിരിഞ്ഞു. ദാമ്പത്യ ജീവിതത്തിലെ ഒരുപാട് അർത്ഥങ്ങൾ കൽപ്പിച്ച സിനിമാ നടിയായിരുന്നു മിസ് കുമാരി. ഇന്നത്തെ സിനിമാ നടികളെ പോലെ ആയിരുന്നില്ല മിസ് കുമാരി. മിസ് കുമാരി സിനിമയിൽ അഭിനയിച്ചു, ഒരു കാലഘട്ടം കഴിഞ്ഞു. പിന്നീട് ദാമ്പത്യ ജീവിതത്തിലേക്ക് പോകാം എന്നവർ ആഗ്രഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ സത്യൻ നായകനായി പുറത്തിറങ്ങിയ നീലക്കുയിൽ എന്ന ചിത്രത്തിൽ മിസ് കുമാരിയുടെ വേഷം വളരെ ശ്രദ്ധേയമാണ്. മിസ് കുമാരിയുടെ ആ വേഷം ആർക്കും ചെയ്യാൻ പറ്റാത്ത ഒരു വേഷമാണ്. കാലങ്ങൾ കടന്നു പോകുമ്പോഴും മിസ് കുമാരി നീലക്കുയിൽ ചെയ്ത വേഷം പച്ചപിടിച്ച് തന്നെ നിൽക്കുന്നു മലയാള പ്രേക്ഷകരുടെ മുമ്പിൽ. ന്യൂജൻ തലമുറ ആ സിനിമയൊന്ന് കണ്ടു നോക്കണം, നീലക്കുയിൽ എന്ന സിനിമയൊന്ന് കണ്ടു നോക്കണം. മിസ് കുമാരിയുടെ മരണം ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ മരണമായിരുന്നു. അവർ ആത്മഹത്യ ചെയ്തുവെന്നും കാപ്പിയിൽ വിഷം ചേർത്ത് അവരെ കൊന്നതാണെന്നും ഒക്കെ ഒരുപാട് ആരോപണങ്ങളും ദുരൂഹ കാരണങ്ങളും ഒക്കെ അക്കാലത്ത് വന്നിരുന്നു. അവരുടെ ഭർത്താവാണ് അവരെ കൊന്നതെന്ന് ഒരു വാർത്ത വന്നിരുന്നു. എന്തായാലും വയറുവേദനയെ തുടർന്ന് മിസ് കുമാരി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടു. അവിടെ വച്ച് അവർ വിട പറഞ്ഞു ഈ ലോകത്തോട്. ജീവിതത്തിന്റെ പകുതി പോലും പിൻ പിന്നിട്ടിട്ടില്ല മിസ് കുമാരി. മിസ് കുമാരിയുടെ മൃതദേഹം മരണത്തിന് ശേഷം മരണത്തിന് ഒരു വർഷത്തിന് ശേഷം പുറത്തെടുത്ത് പരിശോധിക്കേണ്ട ഒരവസ്ഥയും അന്വേഷണ സംഘത്തിന് ഉണ്ടായി. മൃതദേഹം അപ്പോൾ അഴുകിയില്ലായിരുന്നുവെന്നും അതിനുള്ള കാരണം എന്തെന്നും അന്നത്തെ ഫോറൻസിക് വിദഗ്ധനായ ഡോക്ടർ ബി ഉമാദത്തൻ പറയുന്നുണ്ട്. എന്തായാലും മിസ് കുമാരിയുടെ മരണം ഒരു ദുരൂഹത തന്നെയാണ്. മിസ് കുമാരി ഒരു ദുരൂഹത തന്നെയാണ്. മിസ് കുമാരിയുടെ മരണത്തിന് കാരണം അവരുടെ ഭർത്താവാണെന്നുള്ള വാദം ശക്തമായി നിലനിന്നിരുന്നു. മാത്രമല്ല, മിസ് കുമാരിയുടെ പേരിൽ അവരുടെ നാട്ടിൽ ഒരു സ്റ്റേഡിയം നിർമ്മിച്ചു. അത് ഉദ്ഘാടനം ചെയ്തത് പ്രേം നസീറായിരുന്നു. പ്രേം നസീറും മിസ് കുമാരിയുടെ മരണത്തെ കുറിച്ചുള്ള ഒരു ചോ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി അന്ന് ആ ഉദ്ഘാടന ചടങ്ങിൽ. പ്രേം നസീർ പറഞ്ഞത് മിസ് കുമാരിയുടെ മരണത്തിൽ ഒരുപാട് ദുരൂഹത ഉണ്ടെന്നാണ്. മലയാളത്തിലെ ആദ്യത്തെ ലേഡി സൂപ്പർ സ്റ്റാർ, മലയാള സിനിമയിലെ സ്ത്രീത്വത്തെ അംഗീ അംഗീകരിക്കപ്പെട്ട അംഗീകരിക്കാൻ വേണ്ടി പരിശ്രമിച്ച നടി, ഇതൊക്കെയാണ് മിസ് കുമാരി. മിസ് കുമാരി നമ്മളുടെ മുമ്പിൽ ഇന്നില്ല. മിസ് കുമാരി അഭിനയിച്ച ഒരുപാട് ചിത്രങ്ങൾ നമ്മളുടെ മുമ്പിൽ ഇന്നുണ്ട്. മിസ് കുമാരി അഭിനയിച്ച ഒരുപാട് ചിത്രങ്ങൾ, ആ ചിത്രങ്ങളിലൂടെ മിസ് കുമാരി എന്ന അഭിനേത്രിയെ നമ്മൾ തിരിച്ചറിയുന്നു. ആ ചിത്രങ്ങളിലൂടെ മിസ് കുമാരി എന്ന അഭിനയ പ്രതിഭയെ നമ്മൾ വേറിട്ട് കണ്ടെത്തുന്നു.
മിസ് കുമാരിയുടെ മരണത്തിന് പിന്നിൽ ആര്? അവരുടെ ഭർത്താവാണോ, ബന്ധുക്കളാണോ, ഭർത്താവിൻ്റെ ബന്ധുക്കളാണോ, അവരുടെ ബന്ധുക്കളൊന്നുമല്ല, ഭർത്താവിൻ്റെ ബന്ധുക്കളാണോ എന്ന ചോദ്യമൊക്കെ ഇപ്പോഴും ബാക്കിയാകുന്നു. മിസ് കുമാരി മരണം അടഞ്ഞതിന് ശേഷം ഒരുപാട് നായികമാർ മലയാള സിനിമയിൽ വന്നു. ഷീല വന്നു, ജയഭാരതി വന്നു, ഉണ്ണിമേരി വന്നു, എന്തിന് ഇങ്ങേയറ്റം പല നായികമാരും, ഇങ്ങേയറ്റം ഉള്ള പല നായികമാരും വന്നു. പാർവതി അടക്കമുള്ള നായികമാർ വന്നു. പക്ഷേ മിസ് കുമാരിയുടെ സിംഹാസനം ഒഴിഞ്ഞു തന്നെ കിടക്കുന്നു. മിസ് കുമാരിയുടെ സിംഹാസനം ഇപ്പോഴും ഒഴിഞ്ഞു തന്നെ കിടക്കുന്നു. മിസ് കുമാരിയുടെ സിംഹാസനം ഒഴിഞ്ഞു തന്നെ കിടക്കുന്നതിന് കാരണം അവരുടെ സൗന്ദര്യമാണ്, അവരുടെ അഭിനയമാണ്, അവരുടെ അഭിനയ തികവാണ്. മിസ് കുമാരിയെ കൊന്നതാണോ, അല്ലെങ്കിൽ ആകസ്മികമായ ഒരു മരണം മിസ് കുമാരിയെ തേടിയെത്തിയതാണോ എന്നതിനെ ചൊല്ലിയുള്ള തർക്കം ഇപ്പോഴും മലയാള സിനിമയിൽ നിലനിൽക്കുന്നു. ആ തർക്കത്തിന് ഒരവസാനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ തർക്കത്തിന് ഒരു പരിഹാരവും ഇതുവരെ ഉണ്ടായിട്ടില്ല. മിസ് കുമാരി ഒരു കാലത്ത് മലയാള സിനിമയുടെ സുവർണ നായികയായിരുന്നു. തിക്കുറിശ്ശി മുതൽ പ്രേം നസീർ വരെയുള്ള മലയാളത്തിലെ ആദ്യകാല നായകൻ നായകന്മാരുടെ നായികയായിരുന്നു അവർ. സത്യൻ അടക്കമുള്ള നായകന്മാർ അവരെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിരുന്നു. മിസ് കുമാരിയുമായി അഭിനയിക്കുമ്പോഴുണ്ടായ അഭിനയിക്കുമ്പോഴുണ്ടാകുന്ന കെമിസ്ട്രിയെ പറ്റി സത്യൻ അക്കാലത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പല വിധത്തിലുള്ള അഭിമുഖങ്ങൾ. അക്കാലത്ത് സിനിമാ മാസികകൾ സജീവമല്ലായിരുന്നു. അക്കാലത്ത് സിനിമാ മാസികകൾ സജീവമല്ലായിരുന്നു എന്ന് മാത്രമല്ല, സിനിമാ മാസികകൾ കുറവായിരുന്നു. അന്ന് കൗമുദി എന്ന മാസിക ഉണ്ടായിരുന്നു, ഈ പൊളിറ്റിക്സ് കേരളയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത്. അവിടെ കൗമുദി ബാലകൃഷ്ണൻ എന്നൊരു പത്രാധിപർ ഉണ്ടായിരുന്നു. ആ പത്രാധിപരാണ് മിസ് കുമാരി മരിച്ചതിന് ശേഷം സത്യൻ്റെ വാക്കുകൾ പ്രസിദ്ധീകരിച്ചത്. സത്യൻ പറഞ്ഞു, അവർ നല്ല നടിയായിരുന്നു, അവർക്ക് അഭിനയിക്കാൻ അറിയാമായിരുന്നു. അതുമാത്രമല്ല, അവരുടെ മരണത്തിൽ ദുരൂഹതയുണ്ട്.